നിവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. നിവിൻ തിരിച്ചു വരുമോ? ഇതിനകത്ത് പ്രവോക്കിംഗ് ഗെയിം കളിച്ചത് ആദിലയും നൂറയും. നൂറയുടെ ഗെയിം വിജയിച്ചോ? നിവീനെ പുറത്താക്കാൻ കളിച്ച ഗെയിം വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോവാനിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നത് സത്യമായിരിക്കുമോ? അനു ഇവിടെ അനുവും ജിസേലും, അനു ജിസേലിനോട് സോറി പറയുകയാണ് കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ട്. എന്തുകൊണ്ട് നീ പബ്ലിക്കായിട്ട് എന്റെ മുന്നിൽ സോറി പറയുന്നില്ല? മറ്റ് കണ്ടസ്റ്റൻസിന് മുന്നിൽ സോറി പറയുന്നില്ല? ഞാൻ എന്റെ പണിയാണ് ഇന്നലെ എടുത്തത്, എന്നിട്ട് നീ എന്നോട് ഒരു തരത്തിലുള്ള ഡീസൻസി കാണിച്ചിട്ടില്ല. ഞാൻ നിന്റെ ദേഹത്ത് തൊട്ടിട്ടില്ല, നീ എന്റെ ദേഹത്ത് തൊട്ടു. പക്ഷെ ബിഗ് ബോസ് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ടും തെറ്റ് തന്നെയാണ്. ജിസേൽ ചെയ്തതും തെറ്റ്, അനു ചെയ്തതും തെറ്റ്. ഇനി നിവീൻ നിവീൻ ചെയ്തത് മണ്ടത്തരമാണെന്ന് ഷാനവാസ് പറയുന്നു. മണ്ടത്തരമാണോ അതോ നിവീൻ ആഗ്രഹിച്ചതാണോ? ഏ നിവീൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ഒരു കണ്ടന്റ് മെറ്റീരിയൽ ആയിരുന്നു. നിവീനെ ബിഗ് ബോസ് തിരിച്ചു കൊണ്ടുവരുമോ? ഇവിടെ അക്ബറിന്റെ ഗ്യാങ് പറയുന്നുണ്ട് നിവീൻ തിരിച്ചു വരണം. ശൈത്യ ശൈത്യ ക്യാമറ നോക്കി പറയുകയാണ് നിവീൻ തിരിച്ചു വരണം, വന്നില്ല എങ്കിൽ കാര്യം നമുക്ക് എല്ലാവർക്കും ഇന്നലെ ഫുഡ് തന്നതാണ്, നിവീനാണ് തന്നത്, വേറെ ആൾക്കാരുണ്ട് പുറത്തു പോകണമെന്ന്. ബിഗ് ബോസ് എന്തുകൊണ്ട് നിവീന് കവാടം അല്ലെങ്കിൽ വാതിൽ തുറന്നു കൊടുത്തത്? എന്തുകൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോണം പോണം എന്ന് വിചാരിക്കണ രേണു ഒരു വാതിൽ തുറന്നു കൊടുക്കാത്തത്? ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങളാണ്, ഇതിനകത്ത് ഒരുപാട് ഗെയിമുകളുണ്ട്. നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, പ്രേക്ഷകർക്ക് കമന്റ് ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ നിവീന്റെ പ്രശ്നങ്ങളിലേക്ക് വരാം കേട്ടോ. അപ്പൊ നിവീൻ ഇവിടെ ഫുൾ ദേഷ്യത്തിലാണ്. ക്യാമറ നോക്കിയിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ക്വിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അനുമോൾ ഇവിടെ നിൽക്കും, ക്വിറ്റ് ചെയ്യും, അനുമോൾ ഇവിടെ നിൽക്കും, ക്വിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അനുമോൾ അനുമോൾ ഇവിടെ നിന്നാൽ ക്വിറ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇത് കുറെ പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്. ഇനി ഇതിന് മുന്നേ തന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞത് നിവീൻ ഇന്നലെയും പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഇവിടെ നിന്ന് പോകണം, എൻ്റെ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ചയും പറയുന്നുണ്ടായിരുന്നു, ഈ നമ്മൾ ഈ ഫാൻസ് ഓൺ കോൺടെസ്റ്റ് വരുന്നതിന് മുന്നേ. സോ ഇവിടെ ഓക്കെ ഇവിടെ ബിഗ് ബോസ് എല്ലാവരും വിളിപ്പിക്കുകയാണ്. ഒനീലിന്റെ ബർത്ത്ഡേ ആണ്. കഷ്ടം തന്നെ കേട്ടോ, ഇന്നലെ ഒനീലിന് ആ ഏഴ് പേരുടെ കൂട്ടത്തിൽ ബർത്ത്ഡേ പോലും ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. അവർ ഫുൾ ടാസ്കിലായിരുന്നു, ഒരു നിമിഷം പോലും അവർ ടാസ്കിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നില്ല. അനീഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും ആ ടാസ്കിലുണ്ടായിരുന്നു. അനീഷ് ആദ്യത്തെ ഒരു ഗെയിം കളിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിയതാണ്. പിന്നെ രാവിലെയാണ് എണീറ്റിട്ട് ചീറപ്പ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ അനീഷ് അവിടെ കിടന്ന് ഭയങ്കര ബഹളം. പക്ഷേ ഞാൻ കണ്ടത് ഇവിടെ ബാക്കിയുള്ളവർ കളിക്കുന്നതായിട്ടാണ്. ഹാപ്പി ബർത്ത്ഡേ പറയുന്നു. പിന്നെ ബിഗ് ബോസ് പറയാണ് മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. ഏറ്റവും കാഠിന്യമേറിയ സീസണാണിത്, അത് ഏഴിൻ്റെ പണിയാണ്. അതൊക്കെ അംഗീകരിച്ച് സമ്മതിച്ചാണ് നിങ്ങൾ ഇവിടെ എത്തിയത്. ഇനിയും മുറുകിയ മത്സരി മത്സരങ്ങൾ മുറുകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, വഴക്കുകൾ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ അർത്ഥം ഇതൊരു ടി വി ഷോ മാത്രമാണ്, മറന്ന് അത് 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 മറന്ന് അത് മറന്ന് പ്രവർത്തിക്കരുത്. നിയമപുസ്തകത്തിൽ പറഞ്ഞതുപോലെ വാക്കുകളോട് മാത്രം പ്രതികരിക്കുക. ഒരിക്കലും നിങ്ങൾ അതായത് എന്താണ് ഫിസിക്കൽ ആവരുതെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഫിസിക്കൽ അറ്റാക്ക് ചെയ്യരുത്, എന്നാൽ നമ്മളിവിടെ നടപടിയെടുക്കും എന്ന് ബിഗ് ബോസ് പറയുന്നു. അപ്പം അപ്പം നിവിൻ ഇവിടെ പറയുന്നത് അവൾ വീട്ടിൽ പോട്ടെ, അവൾ വീട്ടിൽ പോട്ടെ എന്ന് അനുമോളിനെയും കൺഫ നമ്മുടെ ജിസേലിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചേക്കുകയാണ്. എന്നിട്ട് അവർ വീട്ടിൽ പോട്ടെ വീട്ടിൽ പോട്ടെ നിവിൻ പറയുന്നു. അപ്പോൾ ആദിലയും നൂറയും പറയുന്നത് അവൾ പോയില്ലെങ്കിൽ നീ പോകുമോ എന്ന് ചോദിക്കുന്നു. അതായത് ഇവിടെ നൂറയ്ക്കെതിരായിട്ട് നിവിൻ എന്തോ പറഞ്ഞിട്ടുണ്ടെന്നാണ് ആദിലയും നൂറയും പറയുന്നത്. അത് എന്താണെന്ന് മാത്രം അറിയത്തില്ല. ഓക്കെ, അവൾ പോയില്ലെങ്കിൽ നീ പോകും എന്ന്, നീ പോകുമോ എന്ന് ചോദിക്കും. ഞാൻ പോകും എന്ന് നിവിൻ അപ്പോഴേ പറയാൻ തുടങ്ങി. അങ്ങനെ അനു അനുവിനെയും ജിസേലിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചേക്കാണ്. അപ്പൊ അനു അവിടെ അപ്പൊ ജിസേൽ അപ്പൊ അനു ബിഗ് ബോസ് അപ്പൊ അനു ലാലേട്ടൻ പോയതിന് ശേഷം റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ജിസേലിനെ നോക്കുന്നുണ്ടായിരുന്നു ബിഗ് ബോസ്. അപ്പം ഞാൻ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ജിസേൽ ഇന്ന് ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒക്കെ ഉപയോഗിച്ചു. അപ്പം ഞാൻ ഞാൻ വെറുതെ ഒന്ന് മേക്കപ്പ് ഉണ്ടോ എന്ന് ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് വെറുതെ ചുണ്ടിൽ ഇങ്ങനെ തട്ടി തലോടി ഇങ്ങനെ പോയതാണ്. അപ്പോൾ ജിസേൽ നോ നോ നീ ടച്ച് ചെയ്തു എന്നെ എന്ന് പറയുന്നത്, നീ ടച്ച് ചെയ്തു, എൻ്റെ മുഖം പിടിച്ച് റബ്ബ് ചെയ്തു, എൻ്റെ സമ്മതമില്ലാണ്ട് she is not suppose to touch me Bigg Boss. ഇത് രണ്ടാമത്തെ തവണയാണ് അവളെന്നെ ടച്ച് ചെയ്യുന്നത്. ഞാനപ്പോൾ ടച്ച് ചെയ്ത്, ഞാൻ ആദ്യമായിട്ടാണ് ടച്ച് ചെയ്യുന്നത്. അല്ല ടച്ച് ഇല്ല ചെയ്തത്, വെറുതെ തുടച്ച് പോയതാണ്. നോ, നീ എന്നെ ടച്ച് ചെയ്തു, നീ എന്നെ ടച്ച് ചെയ്തു. ആ അപ്പൊ നീ എന്നെ തള്ളിയതോ? That is my reflex. ആരെങ്കിലും എന്നെ ബോഡി ടച്ച് ചെയ്താൽ ഞാൻ തള്ളി തന്നെ ഇടും, പിന്നെ എന്ത് ചെയ്യാനാ ഞാൻ? അപ്പൊ ബിഗ് ബോസ്, നമ്മൾ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ടു, രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ. അല്ലാണ്ട് ചിലവർ പറയുന്നേ കമന്റ് സെക്ഷനിൽ അനു ഒന്നും ചെയ്തില്ല, ജിസേൽ തള്ളിയതാണ് ഫിസിക്കല്. ചിലവർ പറയുന്നു ഓ ജിസേലിനെ അനു തള്ളി, അനുവാണ് തെറ്റുകാരി. ഞാൻ പറയുന്നു, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ രണ്ടുപേരും തെറ്റുകാരികൾ തന്നെയാണ്. അതാണ് ബിഗ് ബോസും പറഞ്ഞേക്കുന്നത്. അല്ല പിന്നെ പിന്നെ അല്ലേ, ഇനി ഞാനായിരിക്കും അത് യൂസ് ചെയ്യാൻ പോണത് അല്ലേ? ആ പിന്നെ കണ്ടത് ഫുൾ കാണാത്തതായിട്ട് വന്ന് കമന്റ് ബോക്സിൽ പറയാ, തിരിച്ച് പറയുക, കൊള്ളാമല്ലോ. അപ്പം രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. മോഹൻലാൽ വരുമ്പോൾ അതിൻ്റെ നടപടികൾ എടുക്കുമെന്ന് ബിഗ് ബോസ് പറയുകയാണ്. അപ്പോൾ ജിസേൽ പറ്റില്ല ബിഗ് ബോസ്, ലാസ്റ്റ് ടൈം ഇവൾ അടിച്ചപ്പോൾ ഒന്നും പറഞ്ഞില്ല, ആരെങ്കിലും എൻ്റെ മുഖത്ത് പിടിച്ചപ്പോൾ ഞാൻ ഡിഫൻസ് ആയിട്ട് തള്ളിയതാണോ പ്രശ്നം? ഏ അതാണോ? ആദ്യം ആരാണ് ചെയ്തതെന്ന് ബിഗ് ബോസ് പരിശോധിക്കണം. അപ്പൊ അനു, അപ്പൊ ഞാൻ നിങ്ങളോട് ഞാൻ ഇവിടെ വെച്ചിട്ട് ഞാൻ സോറി പറയാം, എനിക്ക് സോറി ഒന്നും വേണ്ട, because you അത് നീ റൂൾ ബ്രേക്ക് ചെയ്തില്ല, അതുകൊണ്ടല്ലേ ഞാൻ മറ്റേ മറ്റേ ടിഷ്യൂ പേപ്പറുമായിട്ട് നിന്റെ മുഖത്ത് തൊട്ടത്. അപ്പൊ ജിസേ നീ തൊട്ടില്ല, ഞാൻ റൂൾ ബ്രേക്ക് ചെയ്തെങ്കിൽ ബിഗ് ബോസ് നോക്കിക്കോളും, നീ എൻ്റെ അടുത്ത് തൊടാൻ വരണ്ട, ഓക്കെ, നീ എന്നെ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഓക്കെ. അപ്പൊ അനു ഞാൻ ഒരച്ചില്ല, ഞാൻ ചെറുത് ടച്ച് ചെയ്ത് പോയതല്ലേ ഉള്ളൂ. അപ്പൊ ജിസേൽ ഞാൻ ഇവിടെ ടാസ്ക് ജയിച്ചു, ബാഡ്ജ് കിട്ടി, എന്നിട്ടും എനിക്ക് എൻ്റെ തുണിയോ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ എന്താണോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കോൺസിക്വൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. അതൊരു പോയിന്റാണ് കേട്ടോ, അതൊരു പോയിന്റാണ് ജിസേൽ പറഞ്ഞ്, എനിക്ക് കിട്ടുന്നുണ്ട്, നീ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അനു എന്നാലും ഞാൻ സോറി എന്ന് പറഞ്ഞ് ഞാൻ ഖേദിക്കുന്നു. അനു സോറി പറയണേ, ഞാൻ ഖേദി നിന്റെ സോറി, ആ പക്ഷെ നീ റൂൾ ബ്രേക്ക് ചെയ്തു, എനിക്ക് ചൂണ്ടിക്കാട്ടാമല്ലോ. അതും ശരിയാണ് അനു പറഞ്ഞത്, എനിക്ക് ചൂണ്ടിക്കാട്ടാമല്ലോ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടാമല്ലോ, നീ ചൂണ്ടിക്കാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഏ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ടാണ് നീ സോറി പറയേണ്ടത്, അല്ലാണ്ട് ഇവിടെ വെച്ചിട്ടല്ല. ഓക്കെ, നിനക്ക് ഈഗോയാണ് സോറി പറയാൻ. അപ്പൊ അനു, അത് ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ പറയണത്. ഏ ഇപ്പം ബുദ്ധിയുണ്ട് ബുദ്ധി, പ്രേക്ഷകരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ ഞാൻ പറയുന്നത്. അങ്ങനെയല്ല, നീ വീട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് സോറി പറയുന്നില്ലല്ലോ. അപ്പൊ ജിസേൽ, ഞാൻ ടാസ്ക് ജയിച്ചു, ഞാൻ സ്വച്ഛാധിപതിയായി. ഇനി നീ ടാസ്ക് ജയിച്ചാലും സ്വച്ഛാധിപതിയായാലും ഞാൻ നിന്നെ കൺ നിന്നെ കൺഗ്രാജുലേറ്റ് ചെയ്യും. പക്ഷെ നീ അങ്ങനെയല്ല. അതും പോയിന്റ്. നീ അങ്ങനെയല്ല, നീ അങ്ങനെയല്ല, നീ ടാസ്ക് ഞാൻ ജയിച്ചു, ഞാൻ സ്വച്ഛാധിപതിയായി, അതിന് നീ എന്നെ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? ഞാൻ നിന്റെ എന്നിട്ട് ഞാൻ സ്വച്ഛാധിപതിയായിട്ടും ഞാൻ നിന്റെ പാത്രം കഴുകി വെച്ചു, ഞാൻ നീ ചെയ്യണ ജോലി ചെയ്തു, ഏ അതിന് എന്നെ നീ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? ഏ ഇതുവരെ ഞാൻ നിന്റെ തുണിയിലോ ഒന്നും ഒരു തൊട്ട് ടച്ച് ചെയ്തിട്ട് പോലുമില്ല. അത് എൻ്റെ ഡീസൻസി, എൻ്റെ അപ്ബ്രിങ്ങിങ്. അതും പോയിന്റ്. അപ്പൊ അനു, അത് പിന്നെ റൂൾ ബ്രേക്ക് ചെയ്തുകൊണ്ടല്ലേ ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് തൊടാൻ പോയത്, എന്തായാലും ഞാൻ ഇങ്ങനെ സോറി പറയുന്നു അല്ലേ, നീ സോറി പറയണ്ട, സോറി പറയണ്ട. അപ്പൊ ബിഗ് ബോസ്, ജിസേൽ നോക്കൂ, ഇതെല്ലാം ബിഗ് ബോസ് തീരുമാനിക്കും എന്ന് പറഞ്ഞ് തിരിച്ച് ലിവിങ് റൂമിൽ വരെയാണ്. അപ്പം അനുമോള്, ബിഗ് ബോസ് അത് ലാലേട്ടൻ വന്നിട്ട് പറയും എന്നൊക്കെ. അപ്പം നിവിൻ എന്നപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ്, നിവിൻ നിരന്തരമായി മൈക്കൂരി വെക്കുന്നു, ശരിയായി ധരിക്കുന്നുമില്ല, എത്ര പ്രാവശ്യം നിങ്ങളോട് പറയണം, പല റൂൾ ബ്രേക്കുകളാണ്. അപ്പോൾ ഉടനെ തന്നെ ആദിലെ നൂറെ അപ്പം തൊട്ട് ക്ലാപ്പ് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പൊ നിവിൻ പൊടി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട്. നിയമങ്ങൾ പാലിക്കാൻ എല്ലാവരും ചെയ്യണം. നിവീന് മുൻപ് പറഞ്ഞത് എന്താണ്? അപ്പൊ നിവീൻ എണീറ്റുന്നുണ്ട്, ബിഗ് ബോസ് പലരെയും ഇവിടെ അനുമോൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, ടിഷ്യൂ പേപ്പർ കൊടുക്കുന്നു. അതല്ലല്ലോ നിവീൻ പറഞ്ഞത്. നിവീൻ എന്താണ് കറക്റ്റ് ക്യാമറ നോക്കി പറഞ്ഞത്? അനുമോൾ ഫിസിക്കൽ അസോൾട്ടിന് ആക്ഷൻ എടുക്കണം ബിഗ് ബോസ്, നോമിനേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഇത്രയും വലിയ സംഭവമാണെന്ന് അവൾ വിചാരിക്കും. ഇതല്ലല്ലോ നിവീൻ പറഞ്ഞത്. കറക്റ്റായിട്ട് നിവീൻ എന്താണ് ക്യാമറ നോക്കി പറഞ്ഞത്? ഓക്കെ ബിഗ് ബോസ്, ഞാൻ പറയാം, ഒന്നെങ്കിൽ അനുമോളെ എവിക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോകും എന്നാണ് ഞാൻ പറഞ്ഞത്. ആ ശരി, ഓക്കെ. അപ്പൊ എന്നാൽ പ്രധാന വാതിൽ തുറക്കുകയാണ്. നിവീൻ ഇപ്പൊ ക്വിറ്റ് ചെയ്ത് പോകണമെങ്കിൽ ക്വിറ്റ് ചെയ്ത് പോകാം. അപ്പൊ ആദിലേ നൂറെ അപ്പ തുടങ്ങിയ പ്രവോക്കിംഗ് ആണ്. You have guts, do it, you have guts, do it. പറഞ്ഞാൽ പോകണം, പറഞ്ഞാൽ പോകണം, പറഞ്ഞാൽ പോകണം. അനീഷായോ, പറഞ്ഞാൽ പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ ഷട്ട് അപ്പ്. അപ്പൊ എല്ലാവരും കൂടെ നിവീൻ പോവല്ലേടാ, പോവല്ലേടാ, എടാ നീ പോവല്ലേടാ, നീ പോവല്ലേ, നീ പോവല്ലേ. അപ്പൊ ഉടനെ തന്നെ you have please stop it, okay, you have not right any more. അപ്പൊ ഇതെല്ലാം കണ്ടോണ്ട് അനുമോള് അവിടെ നിന്ന് ഒളിച്ചു നിന്നിട്ട്, ദൈവമേ ഇത് എൻ്റെ തലയിൽ വരുമോ, ഉള്ള വോട്ടും കൂടെ പോവോ, ദൈവമേ ഈ ആദിലെ നൂറേയും ഇന്റെ ചെയ്തു വെക്കണത് എൻ്റെ തലയിൽ വരുമോ എന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ ഒളിച്ച് നോക്കുകയാണേ. അപ്പോൾ അപ്പം ജിസേല് എല്ലാവരും കൂടെ ഈ നവീനെ മൂടയാണ്, പോവല്ലേ നിവീൻ, നീ പോവല്ലേ, നീ മണ്ടത്തരം കാണിക്കല്ലേ, ഞാൻ ചെയ്യും, ഞാൻ പറയും, ഓക്കെ. അപ്പോ പോകണം, പോകണമെന്ന് പറഞ്ഞാൽ പോകണം, പോകണമെന്ന് പറഞ്ഞാൽ പോകണം. അപ്പത്തേക്കും ഞാൻ ഇതുവരെ കാണാത്ത ഒരു വോയിസ്, ആരുടെ? നൂറയുടെ. ഇതുവരെ ഇങ്ങനെ ഒരു നൂറ് ശബ്ദിക്കണം ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഇതുവരെ കണ്ട് പോണം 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 പോണം. അനീഷിനെ അനീഷാണോ അകത്ത് കയറിയിരിക്കണത്? അനീഷ് അവിടെ കൂടെ ഇതൊന്നും വേറെ ഏതോ രാജ്യത്ത് നടക്കണ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു. എന്ത് പറ്റി അനീഷിന്?
എന്ത് ഗെയിമാണിത് അനീഷേ? ഒന്നുമില്ല, താഴോട്ട് പോവാണ് ഗ്രാഫ്. അപ്പം പോകണം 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 എന്ന് നൂറ. അപ്പൊ അത് കഴിഞ്ഞ് അവനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോകണം. അത് ഭയങ്കരമായ രീതിയിൽ ഇങ്ങനെ ട്രിഗറായ പോലെയാണ് നൂറ കാണിച്ചത്. ആ പോകണം, അവ പോകണം, അവ പോകണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് എല്ലാവരും എടാ പോവല്ലേടാ പോവല്ലേടാ ഏ പോവല്ലേ. അപ്പൊ ഇവിടെ നിവിൻ ഒരു വാക്ക് പറയുന്നുണ്ട്, നിങ്ങൾ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് പറഞ്ഞിട്ടാണെങ്കിലും ഒരു വാക്ക് പോലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് നിവിൻ പറഞ്ഞിട്ടാണ് പോ, നമ്മൾ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്യണേ. അപ്പൊ കുറച്ചും കൂടെ കൂടുതലായേ. അപ്പൊ അത് കഴിഞ്ഞ് പോകണം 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 എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിവിൻ ഇറങ്ങി ഓടെയാണ്. ജിസേൽ പുറകെ ഓടുന്നു, വാതിൽ തുറന്നു കിടക്കുന്നു, നിവിൻ അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഓക്കെ, അപ്പം ഇവിടെ ജിസേൽ ജിസേൽ നിവിൻ പോവല്ലേ. അപ്പൊ എല്ലാരും കരച്ചിൽ തുടങ്ങി, അഭിയും എല്ലാരും കരച്ചിലായേ. അപ്പൊ അതിൻ്റെ കൂടെ അനുമോള് പോയാടി പോയാടി. നൂറ നിവിൻ പോണത് കണ്ട് എന്നിട്ടും പോകണം പോകണം പോകണം, കണ്ടില്ലേ ഒന്ന് പോകണം പോകണം, എടി പോയി പോകണം, ഗട്സ് ഉണ്ടെങ്കിൽ പോണം, ഗട്സ് അടി ഗട്സ് ഉണ്ടായി പോയി, പോകണം പോകണം പോകണം, ഗട്സ് ഉണ്ടായി പോയി, ഇല്ല പോകണം പോകണം പോയി പോയി കഴിഞ്ഞ് എന്നിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഇതൊക്കെ ഒരു ഗെയിമാണ് കേട്ടോ, ആ ഗെയിമിന്റെ രീതിയിലും കാണുക. അപ്പൊ അത് കഴിഞ്ഞ് അനു, എടി എനിക്ക് പേടിയാകുന്നടി, പോയാടി പോയാടി, ആ പോയി. ആദില, എടി ഞാൻ കാരണമായിരിക്കുമോ പോണത്, ഇതൊക്കെ എന്റെ തലയിൽ വരുമോ, അയ്യോ ഇതുവരെ കളിച്ചതൊക്കെ വെറുതെ ആയി, അയ്യോ പോയി ഒരാൾ പോയി, ഞാൻ കാരണം പോയി. അപ്പൊ ആദില, ദേ നീ കാരണമല്ല പോയത്, ഞാൻ കാരണമാണ് പോയത്, നമ്മൾ കാരണം. ഓക്കെ, നിന്റെ നെഞ്ചത്തേക്ക് ആരും വരാതെ നോക്കാൻ ഞാനിവിടെ ഉണ്ട്. അപ്പൊ അനുമോള്, ഏ ഇതാ, അപ്പൊ ഇത് വേറെ റൂട്ടാണല്ലോ, ഇവള് പൊങ്ങി വരുന്നു, അത് ശരിയാവൂല. ഇല്ല ഞാനും ഉണ്ട്, അവൻ പോയത് അനു, അവൻ പോയത് അവന്റെ ഇതുകൊണ്ടാണ്, അവൻ അവൻ തീരുമാനിച്ചിട്ടാണ് അവൻ ഇവിടുന്ന് പോയത്. ഓക്കെ, അങ്ങനെ ഇപ്പൊ ആതിരെ നൂറാൻ കയറണ്ട, ഞാൻ തന്നെയാണ് ഇവിടുത്തെ ക്വീൻ, ഞാൻ ഞാനാണ്, ഞാൻ ഇവിടെ നിൽക്കും ഒറ്റ ഇതില്, ഞാൻ ഭക്ഷണം കഴിക്കും, ഒരു കുഴപ്പമില്ല. അവൻ പോയത് അവന്റെ ഇതിന്, അതിൻ്റെ ഇടയിൽ കൂടെ ഇതെല്ലാം ഗെയിമാണ്. നിങ്ങളിത് ഗെയിമായിട്ട് മാത്രം കാണുക കേട്ടാ. ഇതിനകത്ത് താഴെ കിടന്ന് കുറേ എണ്ണങ്ങൾ വന്ന് ഇങ്ങനെ കിടന്ന് പറയും, അതിലൊന്നും വീഴാതെ ഇതൊക്കെ ഒരു ഗെയിമായിട്ട് കണ്ട് അതിൻ്റെ ഒരു രീതിയിൽ പോവുക, അല്ലാണ്ട് മനസ്സിലേക്ക് എടുത്ത് വിഷമിച്ചയ്യോ ഒന്നുമില്ല. ഇത് അനുവിൻ്റെ ഗെയിം, ഇത് ആദിലെ നൂറയുടെയും ഗെയിം, അത് നിവീൻ്റെ ഗെയിം, എൻ്റെ ഇടയിൽ കൂടെ ഷാനവാസിൻ്റെ ഗെയിം. എടി അവൻ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, അങ്ങനെ ചെയ്യാൻ പാടില്ല പാടില്ല പാടില്ല. അങ്ങനെ അങ്ങനെ ഷാനവാസ് മണ്ടത്തരം കാണിച്ചെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ അക്ബറിന്റെ ടീം അപ്പുറത്ത് പുറത്തിരുന്നുണ്ട്, അക്ബർ, റെന, നമ്മുടെ ബിന്നി, ആര്യൻ. ഷോ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്, മണ്ടത്തരം മണ്ടത്തരം, വളരെ കഷ്ടം. അനുവിന്റെ സപ്പോർട്ട് പുറത്തുള്ളതുകൊണ്ടാണ് ഈ ആദിലെ നൂറയ്ക്കും ഇത്രയ്ക്ക് പ്രശ്നം. അനു നോമിനേഷൻ ഇല്ലല്ലോ, ഏ അതുകൊണ്ട് ആദിലെ നൂറയ്ക്ക് വോട്ട് കിട്ടും, അതിനാണ് ഈ ചെയ്യുന്നത്. ശൈത്യ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്, ഇതെല്ലാം കേട്ടിട്ട് വേണം എല്ലാം അവിടെ പോയി പറയാൻ, പുറത്തിരുന്ന് ഇതെല്ലാം കേൾക്കുകയാണ്. അപ്പൊ ശരത്ത് ഇവൻ ഇവൻ അവളവിടെ ആ അനുമോള് ഡ്രാമ കാണിക്കണുണ്ട് അനു, ഏഹ് അവിടെ ഡ്രാമ കാണിച്ച് കരയുന്നു, അവളാണ് ഇതിനെല്ലാം, അവളാണ് ഇറങ്ങി പോവേണ്ടത്. അപ്പൊ അക്ബർ അവളെന്തിന് പോകണം, അവളവനെ പോലെ മണ്ടനല്ല, നിവീനെ പോലെ കഷ്ടം തന്നെ, അയ്യയ്യേ അയ്യയ്യേ. അപ്പൊ ഷാനവാസ് ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട്, ആദിലെ നൂറെ എടുത്തു. എന്നിട്ട് പുറത്ത് പോയിട്ട് അവർക്ക് ഷാനവാസ് അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു, അങ്ങനെ പോവുകയാണ്. പക്ഷെ ഇപ്പൊ കറളി ഷാനവാസ് ആദിലയുടെ നൂറയുടെയും കൂടെ നിൽക്കുകയാണ്.
അവർക്ക് ഇതായിട്ട് ഫേവറബിൾ ആയിട്ട് നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും കളം മാറ്റാം. കാരണം ഷാനവാസിന്റെ ഗെയിം അങ്ങനെ പോണത്. എന്നെ ഇവിടെ ഒന്നാമത്തെ ദിവസം ഉ- ഉറക്കത്തിൽ പുറത്താക്കാൻ നോക്കി, നടന്നില്ല. അപ്പൊ ഇവിടെ നൂറ പറയുന്നുണ്ട് രണ്ട് ഫേസ് ആണ്, രണ്ട് ഫേസ്. അപ്പൊ അക്ബർ, എടി ആക്കാണ് ഇവിടെ രണ്ട് ഫേസ് ഇല്ലാത്തത്, എല്ലാവരും ഇവിടെ ഫേക്കാണ്. അല്ല ഇക്ക, അല്ല, എന്നെ കുറിച്ച് എന്താക്കിയാ പറഞ്ഞത്, എന്നെ കുറിച്ച് എന്താ പറഞ്ഞത് അറിയണം. അയ്യോ, അപ്പൊ ജിസേൽ എത്ര ഫുഡാണ് ഇവറ്റൊക്കെ എടുത്ത് കൊടുത്തത്, എന്നിട്ട് ഇവറ്റകൾ തന്നെ ആയല്ലോ ഇങ്ങനെ. എത്ര ഫുഡാണ്, ഐസ്ക്രീം, ചോക്ലേറ്റ് എല്ലാം ഈ ആദിലെ നൂറയ്ക്കും അവൻ കൊടുത്തു, എന്നിട്ടിപ്പോ എന്ത് കിട്ടി അവരുടെ കയ്യിൽ നിന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ആ, അഭിയും ജിസേലും എല്ലാം ക്യാമറ നോക്കിയിട്ട് അയ്യോ അവളെ അവരെ തിരിച്ചു കൊണ്ടുവരണം ബിഗ് ബോസ്, തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ശൈത്യ, നിവിനെ തിരിച്ചു കൊണ്ടുവരണം ബിഗ് ബോസ്, അവനൊരു പാവമാണ്, സെൽഫിഷ് അല്ല, ഇന്ന് മുട്ടായിയൊക്കെ കൊടുത്തു എല്ലാവർക്കും, ഏ എല്ലാവർക്കും മുട്ടായി എല്ലാം കൊടുത്തു, അവനൊരു പാവമാണ് ബിഗ് ബോസ്, പാവമാണ് എന്ന് പറഞ്ഞ് ശൈത്യ കരയുന്നു. ഇതെല്ലാം ഓരോ ഗെയിമുകളായിട്ട് കാണുക. നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.